ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി യോഹന്നാൻ 7:37 തൊട്ട് 39 വായിക്കാം. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നെ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയും പോലെ ജീവജല നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെ കുറിച്ചത്രേ പറഞ്ഞത്. എന്നോട് ചേർന്ന് ചില വാക്യങ്ങളൂടെ വായിക്കട്ടെ. യോഹന്നാൻ 14:15, 16, 18. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായകൊണ്ട് അതിന് അവനെ ലഭിക്കാൻ കഴിയില്ല. നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനമാണിത്. ഇന്നലെ നാം കണ്ടു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകും. വിശ്വസിച്ച ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളാണ് ആണിതെന്ന് നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. ഇന്ന് നാം വായിച്ച ഭാഗങ്ങളിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ആഹ്വാനമാണ്. എൻ്റെ അടുക്കൽ വരുവിൻ, ജീവജല നദി കുടിപ്പീൻ, എന്നിൽ വിശ്വസിച്ചാൽ നിങ്ങളിൽ നിന്ന് ജീവജല നദികൾ ഒഴുകും. ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെ കുറിച്ചാണ് പറഞ്ഞത്. പഴയ നിയമകാലത്ത് ആത്മാവ് വരും പോകും, ഒരു വിശ്വാസിയിൽ സ്ഥിരമായി നിലനിൽക്കുന്നില്ല എന്ന് നാം വചനത്തിൽ കൂടെ മനസ്സിലാക്കുന്നു. യേശുക്രിസ്തു പാപപരിഹാരം വരുത്താനായി മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു. പെന്തിക്കോസ് നാളിൽ ആത്മാവിനെ പകരുന്നു. അപ്പോസ്തലപ്രവൃത്തിയിലെ 2-ാം അധ്യായത്തിൽ നാം ഇത് വായിക്കുന്നു. വിശ്വസിക്കുന്നവരിൽ ഉണ്ടാകുവാനുള്ള അനുഭവമാണിത്. അവൻ എന്നേക്കും വിശ്വസിക്കുന്നവരിൽ ആവസിക്കുകയാണ്.
അവനെ ദുഃഖിപ്പിക്കാതെ അവൻ തരുന്ന ആലോചന പോലെ ആലോചനയ്ക്ക് കീഴ്പ്പെട്ട് മുന്നോട്ട് പോകാൻ മാത്രം മതി. ലോകത്തിന് അത് മനസ്സിലാകുകയില്ല. വിശ്വസിക്കുന്നവരിൽ പരിശുദ്ധാത്മാവിന് തൻ്റെ വേല ആരംഭിക്കും. അവൻ ഓർമ്മപ്പെടുത്തും, വഴി നടത്തും. അവരിൽ നിന്ന് ജീവജല നദികൾ ഒഴുകും. അനേകർക്ക് ആശ്വാസമായിരിക്കും. അനേകരെ ഇത് സത്യത്തിലേക്ക് വഴി നടത്തും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് യോഹന്നാൻ 16:8 വായിക്കുന്നത് അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുമെന്നാണ്. 16:13 ഇങ്ങനെ വായിക്കുന്നു, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണവൻ. വാക്കിൽ വിശ്വസിച്ച് നമ്മിലുള്ള ആത്മാവിനെ ദുഃഖിപ്പിക്കാതെ കെടുത്താതെ അവൻ്റെ നേരിയ ശബ്ദം കേട്ട് വഴി ഇതാകുന്നു, ഇതിലെ നടന്നുകൊള്ളുവീൻ എന്നുള്ള ശബ്ദം നാം കേട്ട് ആ വഴി പോയാൽ പോകുവാൻ നമ്മെ സഹായിക്കട്ടെ. കർത്താവ് പറഞ്ഞു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എന്നോട് പഠിപ്പീൻ. അതേ സഹോദരിമാരെ, നാം വളരെയധികം പഠിക്കുവാനുണ്ട്. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ത്രിയേക ദൈവം നമ്മിൽ വസിക്കുന്ന ആലയമാണ്. എന്ത് ചെയ്താലും ദൈവനാമഹത്വത്തിനായിട്ട് ജീവിക്കാം. അത് നമുക്ക് നമ്മുടെ പ്രവൃത്തികളും ചിന്തകളും വിചാരങ്ങളും അവന് പ്രസാദമായിരിക്കട്ടെ. താണിരുന്ന് അവനോട് പഠിക്കാം. ഒരു നുകം നമ്മുടെ ചുമലിലുണ്ട്, അതിൻ്റെ മറ്റേ ഭാഗത്ത് കർത്താവുണ്ട് എന്ന ചിന്തയോടെ മുമ്പോട്ട് പോകാം. എന്ത് സംഭവിച്ചാലും കർത്താവ് കൂടെയുണ്ട്. ഭാരം വഹിക്കുന്നതിനും അവൻ നമ്മോട് ഒപ്പമുണ്ട്. എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണിത്. നമ്മിൽ നിന്ന് ജീവജല നദികൾ പുറപ്പെടട്ടെ. അനേകർക്കത് അനുഗ്രഹവും ആശ്വാസവുമായിരിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.